Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻസാണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലൂടെ ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പർ രണ്ട് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു കോട്ട ഫാബ്രിക്കിൽ വൺ സൈഡ് എംബ്രോയ്ഡറി വർക്കും ഈ ഒരു സ്കാലപ്പ് ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന ക്ലോത്താണ്. സാരി കുർത്തിക്കൊക്കെ പറ്റിയ ഐറ്റം. സാരിയും ബ്ലൗസും ഇതിൽ തന്നെ കൊടുത്താൽ നല്ല ഭംഗിയാകും. ഒരു വൺ സൈഡാണ് ഈ ഒരു വർക്ക് വന്നേക്കുന്നത്. ടു ട്വൻറ്റി ആണ് per metre rate. Forty four inches വിഡ്ത്തിലുള്ള ക്ലോത്താണ്. നല്ലൊരു സിയാൻ ബ്ലൂ കളറിൽ വന്നേക്കുന്നു ഫസ്റ്റ് കളറ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ആ ഒരു മറൂണിഷ് വൈൻ കളറിലാണ് വിത്ത് ആ ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. വൺ സൈഡ് ഈ ഒരു ത്രെഡ് എംബ്രോയ്ഡറി വർക്കും ഈ ഒരു സൈഡ് പാർട്ടൊക്കെ ഈ ഒരു സ്കലപ്പ് എഡ്ജസ് ആണ് കൊടുത്തേക്കുന്നത്. ഇതാണ് സെക്കൻഡ് കളർ വന്നേക്കുന്നത്. നല്ലൊരു ഒരു മറൂണും വൈനൂടെ ചേർന്ന ഒരു കളർ ചാർട്ടാണ് വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടു ട്വൻറ്റി പെർ മീറ്ററിലാണ്. ഇതിൻ്റെ വൺ സൈഡ് നല്ല ഫിനിഷിങ്ങിലാണ്. അതർ സൈഡ് നമ്മൾ സാരി ചെയ്യുമ്പം ഇതിൽ ഒന്നുകിൽ ലേസ് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു സ്കലപ്പ് തന്നെ കൊടുത്തിട്ട് ഈ ഒരു ബ്ലൂ ത്രെഡ് വെച്ചിട്ടൊരു സ്കലപ്പ് കൊടുക്കാം. അല്ല എങ്കിൽ ഒരു സെൽഫായിട്ടുള്ള ഒരു പൈപ്പിംഗ് ചെയ്താലും ഒരു ഫിനിഷിങ് ആക്കാവുന്നതാണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണെങ്കിൽ ചിക്കു ഷെയ്ഡിൽ ഒരു ലൈറ്റർ ചിക്കു വിത്ത് ഒരു ബ്രൗൺ ആണ്, കോഫി ബ്രൗൺ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതാണ് ഈ ഒരു ഫിനിഷിങ്ങിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ഫാബ്രിക്കാണ്. ഇത് നമ്മൾക്കൊരു കുർത്തി ചെയ്യുവാണെങ്കിൽ സ്ലീവിൻ്റെ പാർട്ടിലും ചെസ്റ്റിൻ്റെ പാർട്ടിലും ഒക്കെ ഈ ഒരു വർക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളൊരു കുർത്തി മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ടു ട്വൻറ്റി. ഇതിലൊരു ഷെയ്ഡ് കൂടി, ഒന്നല്ല രണ്ട് കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ വിത്ത് ആ ഒരു റാണി പിങ്ക് ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. വൺ സൈഡ് സ്കലപ്പ് എഡ്ജസ് ആണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ. ഇതിൻ്റെ മീറ്റർ റേറ്റും ടു ട്വൻറ്റി പെർ മീറ്ററിലാണ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നേക്കുന്നത്. പീകോക്ക് ബ്ലൂവും ഈ ഒരു പിങ്ക് കൂടാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതൊരു സാരി പേർപ്പസിൽ നല്ലൊരു ഐറ്റമാണ്. സാരി ആൻഡ് ബ്ലൗസ് ഇതിൽ തന്നെ ചെയ്താൽ നല്ലൊരു വെറൈറ്റി ഫീലുള്ള സാരി ബ്ലൗസ് ആക്കാൻ പറ്റിയ ഐറ്റം. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ടു ട്വൻറ്റി. നെക്സ്റ്റ് ഐറ്റം ഒരു ക്രഷ്ഡ് ഫീലുള്ള ഫാബ്രിക്കാണ്. അതിൽ തന്നെ ഈ ഒരു ലൈൻസിലാണ് ഡിസൈൻ പോയേക്കുന്നത്. ഒരു ത്രെഡിൻ്റെ ഒരു വർക്കും വാട്ടർ സീക്വൻസ് വർക്കും കൂടെ വന്നേക്കുന്നത് നല്ലൊരു ലൈലാക്ക് കളറിലാണ്. ഇതൊരു സാരി കൊടുക്കുവാണെങ്കിൽ സാരി ആൻഡ് ബ്ലൗസ് കൂടി ഇതിൽ തന്നെ സെറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടുള്ള സാരിയും ബ്ലൗസും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്താണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് ടു ടെൻ ആണ്. ഒരു അഫോർഡബിൾ റേറ്റിലാണ് ഈ ഒരു ഫാബ്രിക് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറാണേലും നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ്, ഒരു മസ്റ്റർഡ് യെല്ലോയാണ് നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷനാണ്. ആ ഒരു യെല്ലോ ത്രെഡിൻ്റെ വർക്കും സീക്വൻസ് വർക്കും കൂടാണ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്. മീറ്റർ റേറ്റും ടു ടെൻ ആണ്.
ഈ ഒരു ഫാബ്രിക്കിൽ ഇതിൻ്റെ ഒരു സിമിലർ വൺ തന്നെയാണിത്. ഇതിലൊരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറിയാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ പിക്കോക്ക് ബ്ലൂ കളറാണ്. നല്ല ബ്രൈറ്റ് ഫീലിലുള്ള പിക്കോക്ക് ബ്ലൂ ആണ്. ഒരു നൈറ്റ് ഫങ്ഷൻസിനുമൊക്കെ നല്ല ഭംഗിയിൽ വെയർ ചെയ്യാവുന്നതാണ്. ഇത് വെച്ചിട്ടൊരു സ്ലിറ്റഡ് Kurtha അല്ലെങ്കിൽ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ടു ട്വൻറ്റി പെർ മീറ്റർ ആണ്. ഇതിൽ ഈ ഒരു സീക്വൻസിൻ്റെ വർക്ക്, ഒരു ഫ്ലോറൽ പാറ്റേൺ വർക്ക് ചെയ്തേക്കുന്ന ഫാബ്രിക്. നമ്മൾ സാരിയും ബ്ലൗസും സെയിം തന്നെ കൊടുക്കുന്നതായിരിക്കും. അതിൻ്റെ നെക്കിലൊരു സിൽവർ കട്ട് ബീഡിൻ്റെ വർക്ക് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാവുന്നതാണ്. മീറ്റർ റേറ്റും two twenty per metre. Next item flowy fabric ആണ്. ഇതും സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇതിൽ തന്നെ ഈ ഒരു സിൽവർ ഒരു ലൂറക്സ് ലൈൻസ് ആണ് വന്നേക്കുന്നത്. സിമ്പിളി വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ഫാബ്രിക്കാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. നല്ലൊരു ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് ആൻഡ് സിൽവർ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫ്ലോയി ഫീലിലുള്ള ക്ലോത്ത് ആണ്. ഇതിൻ്റെയും മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. നമുക്കൊരു ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്തിട്ട് ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും അതുപോലെ സാരി ബ്ലൗസ് ഒക്കെ ചെയ്യാനായിട്ട് സാരിയും ബ്ലൗസും സെയിം തന്നെ കൊടുക്കുക. ഇച്ചിരൂടെ ഒരു ഹെവി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫങ്ഷൻ വെയർ ആക്കാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. മീറ്റർ റേറ്റും one hundred sixty five. Next colour വന്നേക്കുന്നതും നല്ലൊരു ലൈലാക്കാണ്. നെക്സ്റ്റ് ചാർട്ട് വിത്ത് സിൽവർ കോമ്പിനേഷനിൽ വന്നേക്കുന്നു. നല്ലൊരു ഫ്ലോയി ഫീലിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്താണ്. മീറ്റർ റേറ്റും one hundred sixty five. Next item soft ആയിട്ടുള്ള ഓർഗൻസ ഫാബ്രിക്കിൽ വൺ സൈഡ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. ഇത് സാരി ബ്ലൗസ് ഒക്കെ കൊടുക്കാനായിട്ട് പറ്റിയ ഐറ്റമാണ്. ഈ ഒരു സ്കെലപ്പ് എഡ്ജസോട് കൂടി വന്നേക്കുന്നു. നല്ലൊരു ലൈറ്റർ പിങ്ക് ആണ്, ഒരു ഡസ്റ്റി പിങ്ക് കളറിൽ വിത്ത് ഈ ഒരു റാണി പിങ്ക് ആൻഡ് ബ്ലൂ ഗ്രീൻ കോമ്പിനേഷനിലുള്ള നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ് വൺ സൈഡ് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും ടു ട്വൻറ്റി ആണ്. സാരി ആൻഡ് ബ്ലൗസ് അല്ലെങ്കിൽ ഒരു കുർത്തി അങ്ങനെ എലൈൻ കട്ടിങ്ങിലൊക്കെ ഒരു കുർത്തിയൊക്കെ ചെയ്യാനും പറ്റിയ ഐറ്റമാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഓർഗൻസി തന്നെയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ഗ്രീൻ ആണ്, ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതിൽ ഇതിലും ഫുള്ളായിട്ട് ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് ടു സൈഡും വന്നേക്കുന്നു. ഈ ഒരു ഫാബ്രിക്കിൽ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി ആണ്. മിഡിലൊക്കെയും ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഒരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു ഗ്രീൻ ആണ്, ഗ്രീൻ വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്, മീറ്റർ റേറ്റും two twenty. Next item semi modal ഫാബ്രിക്കിൽ ഡിജിറ്റൽ ഡിസൈൻ ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ ഒരു ഒരു പിങ്കിഷ് പീച്ചാണ് കളർ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിൻ്റെ പല ചാർട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല റെസ്പോൺസ് ഉള്ള ഫാബ്രിക്. ഇത് കഫ്താൻ ചെയ്യാനായിട്ട് സൂപ്പർ ഐറ്റം ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും two hundred seventy five, forty four inches വിഡ്ത്തിൽ വന്നേക്കുന്നു. അതുപോലെ തന്നെ ഒരു ഫ്ലോയി ഫീലിലുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരി കൊടുക്കാനും പറ്റിയൊരു ഐറ്റമാണ്. ഇതിൻ്റെ കൂടെ ആണെങ്കിൽ നമുക്ക് ബേസ് കളർ തന്നെ ബ്ലൗസ് കൊടുക്കാം, അല്ലെങ്കിൽ സ്ലീവിൻ്റെ പാർട്ടിലേക്ക് ഈ ഒരു ഡിസൈൻ വരത്തക്ക വിധം ചെയ്താലും ഭംഗിയാണ്. ഇതാണ് കളർ വന്നേക്കുന്നത്. നല്ലൊരു പിങ്ക് ആണ് കളറ് വിത്ത് ആ ഒരു നല്ലൊരു ഡീപ്പ് റെഡ് കളറിലുള്ള ഫ്ലോറൽസ് ആണ് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും two hundred seventy five. Next item semi silk ആണ് ഫാബ്രിക്. നല്ലൊരു ഗ്രേ ആണ്, ഗ്രേ വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. ഈ ഒരു ടെമ്പിൾ ബോർഡേഴ്സ് ആണ് ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. ഇത് സാരി പർപ്പസിൽ നല്ലൊരു ഐറ്റം ആണ്. സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് നല്ല ഭംഗിയിൽ ഉടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ ഇത് നല്ല സൂപ്പർ ഐറ്റം. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് ഇതിൽ വിഡ്ത്ത് വന്നേക്കുന്നത്. ഈ ഒരു ലൈൻസിലാണ് ഇതിൻ്റെ ഡിസൈൻ പോകുന്നത്. വിഡ്ത്ത് വൈസ് തന്നെ നല്ല ഭംഗിയിലുള്ള സാരി ആക്കാൻ പറ്റിയ ഐറ്റമാണ്. അതുപോലെ കുട്ടികൾക്ക് ഫ്ലീറ്റ്സ് ഇട്ടിട്ട് സ്കേർട്ട് ചെയ്യാൻ, സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ചെയ്യാനും നല്ലൊരു ഫാബ്രിക്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ ആണ് നല്ലൊരു പീച്ച് കളർ. പീച്ച് വിത്ത് ആ ഒരു ബേൺഡ് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ. ഇതൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് one hundred ninety five. Next item cotton ഫാബ്രിക്കിലെ natural dyeing വന്നേക്കുന്ന ഐറ്റമാണ്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ ഗ്രീൻ ആണ് കോമ്പിനേഷൻ. ഫുള്ളി ഹോൾസ് ഉള്ള ഒരു ഫാബ്രിക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് ഫോർ ഹൺഡ്രഡ് തേർട്ടി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന ക്ലോത്ത്. ഇതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ ആണേലും നല്ലൊരു നേവി ബ്ലൂ ആൻഡ് ആ ഒരു മജന്തയാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതൊക്കെ കുർത്തി മേക്ക് ചെയ്യാനായിട്ട് പറ്റിയൊരു ഡിസൈനാണ്. ഒരു ലീഫി ഡിസൈനാണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് നമ്മൾക്ക് ഈ ഒരു ലെങ്ത് വൈസ് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ആ ഒരു ലീഫിൻ്റെ ഡിസൈനൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. മീറ്റർ റേറ്റും four hundred thirty five. Next വന്നേക്കുന്നത് ഒരു ഡ്രോൺ ഫാബ്രിക് ആണ്. ഇതൊരു നല്ല ഒരു റെഗുലർ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. ഗ്രീൻ വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് one hundred eighty five. Next വന്നേക്കുന്ന കളർ ആണേലും നല്ലൊരു ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഓറഞ്ചും പീച്ചും കൂടെ ചേർന്ന ഒരു കളറ് വിത്ത് ചിക്കു ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഡിസൈനാണ് ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. മീറ്റർ റേറ്റും one hundred eighty five. Next വന്നേക്കുന്നതും cotton Hakoba collection ആണ്. പ്രിന്റഡ്സിൽ വന്നേക്കുന്നു. നല്ലൊരു ക്രീമിൽ ആ ഒരു ഓറഞ്ച് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഡിസൈനാണ്. ഈ ഒരു സർക്കിൾ ഡിസൈനാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഹക്കോബ ഫാബ്രിക് ടു ട്വൻറ്റി ആണ് ഇതിൻ്റെ per metre rate. Regular wear കുർത്തിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക്. ഫ്രോക്ക് സ്റ്റൈലിലുള്ള കുർത്തിക്കും ഒക്കെ നല്ലൊരു ഐറ്റമാണ്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഓഫ് വൈറ്റിൽ ഈ ഒരു പിങ്ക് യെല്ലോ കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ ഡിസൈനാണ് ഫാബ്രിക്കിൽ ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. ഈ ഒരു പാറ്റേണിലൊക്കെയുള്ള ഒരു സിമ്പിൾ കുർത്തിയൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയതാണ്. ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്ക് ഇത് സൂപ്പർ ഐറ്റമാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ടു ട്വൻറ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ആൻഡ് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു പഫ് സ്ലീവ് ഒക്കെ കൊടുത്തിട്ട് ഒരു കുർത്തി ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഐറ്റമാണ്. അല്ലെങ്കിൽ ഒരു സിമ്പിൾ സ്ലിറ്റഡ് കുർത്തിക്കുമൊക്കെ നല്ലൊരു ഫാബ്രിക്. ഈ ഒരു ഓണിയൻ പിങ്ക് കളറിലെ ബോട്ടത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ ഈ ഒരു ബേസ് കളറിൻ്റെ കൂടെ നമ്മൾക്കിത് സെറ്റ് ആക്കാവുന്നതാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും two twenty. Next item pure modal സിൽക്കാണ്. നല്ലൊരു കോഫി ബ്രൗൺ വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. നമ്മൾ യൂഷ്വലി കാണുന്നതിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ആ ഒരു കളർ കോമ്പിനേഷനുമാണ് ഡിസൈനുമാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും സിക്സ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ആ ഒരു സെയിം തന്നെ റേഞ്ചിൽ വന്നേക്കുന്ന ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മോഡൽ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നാച്ചുറൽ ഡൈയിങ്ങിൽ വന്നേക്കുന്നു. ഇതിൻ്റെയും റേറ്റ് വന്നേക്കുന്നതും സിക്സ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ്. ഈ ഒരു ലീഫി ഡിസൈൻ ആണ് ഇതിൻ്റെ ആ ഒരു കോമ്പിനേഷനൊക്കെ നല്ല ഭംഗിയിലുള്ളത്. Metre rate six ninety five ആണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂവിഷ് ഗ്രേ വിത്ത് ആ ഒരു ഗ്രീൻ ആണ് കോംബോ വന്നേക്കുന്നത്. ഇതൊക്കെ ആ ഒരു സെയിം തന്നെ ഒരു ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിങ്ങിൽ വന്നേക്കുന്ന നല്ലൊരു പ്യുവർ മോഡൽ സിൽക്കിൽ വന്നേക്കുന്ന ഐറ്റമാണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. മീറ്റർ റേറ്റും six hundred ninety five. Next വന്നേക്കുന്നതും നല്ലൊരു ക്രീം ഷെയ്ഡിൽ നമ്മൾ ഇതിൻ്റെ വേറെ ഡിസൈൻസ് നമ്മൾ നേരത്തെ കണ്ടിരുന്നു. അതിൻ്റെ നെക്സ്റ്റ് ഡിസൈനാണ് ഒരു ക്രീം വിത്ത് പിങ്ക് ബ്ലൂ ഒക്കെയാണ് കോമ്പിനേഷൻ. നല്ല രസമുള്ളൊരു ഡിസൈനാണ്. അതുപോലെ സോഫ്റ്റ് ഫീലുള്ള മൊഡാൽ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ. ഇങ്ങനെ വരും. ഈ ഒരു പ്ലാന്റ് ഡിസൈനും അതുപോലെ തന്നെ ഒരു ഫ്ലോറൽ ഡിസൈനും ഒക്കെയാണ് ഈ ഈ ഒരു ഫാബ്രിക്കിൽ കൊടുത്തേക്കുന്നത്. ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിങ്ങിൽ വന്നേക്കുന്ന ഐറ്റം സോഫ്റ്റ് ഫീലുള്ള മൊഡാൽ സിൽക്കാണ് ഫാബ്രിക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും സിക്സ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ്. നല്ലൊരു ക്രീമിൽ ഈ ഒരു ബ്ലൂ പിങ്ക് ഒക്കെ ഇതിലുള്ള ഏത് കളറിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ബോട്ടം പെയർ ചെയ്യാം. അല്ലെങ്കിൽ ഈ ഒരു ബേസ് കളർ തന്നെ കൊടുത്താലും ഭംഗിയാണ്. ഒരു ലേസൊക്കെയുള്ള ബോട്ടത്തിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. Metre rate six hundred ninety five. Next കാണുന്നത് കലങ്കാരി ഫാബ്രിക് ആണ്. നല്ലൊരു പ്യുവർ കോട്ടണിൽ വന്നേക്കുന്ന കലങ്കാരി ഫാബ്രിക്. ഇതിൻ്റെ ഒരു ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു കളർ ചാർട്ടും റെയർ ആയിട്ടുള്ളതാണ്. ഈ ഒരു ഒരു ബ്രൗൺ വിത്ത് ആ ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ചിക്കു ഷെയ്ഡിൻ്റെ ഒരു ലൈറ്റർ ചിക്കു കളറിലുള്ള ബോട്ടത്തിൻ്റെ കൂടെയൊക്കെ ഇത് യൂസ് ചെയ്യാം. ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും അതുപോലെ തന്നെ നോർമൽ സ്ലിറ്റഡ് കുർത്തിക്കും ഒക്കെ നല്ലൊരു ഫാബ്രിക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് one hundred eighty five. Next design വന്നേക്കുന്നതും ഈ ഒരു ബ്രൗൺ ചാർട്ടിൽ തന്നെയാണ്. ബ്രൗൺ വിത്ത് ആ ഒരു മസ്റ്റേർഡ് ചിക്കു ബ്ലൂ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ബ്ലോക്ക് ഡിസൈനിൽ വന്നേക്കുന്ന ഐറ്റമാണ്. മീറ്റർ റേറ്റും one hundred eighty five. Next item cotton collection ആണ്. നല്ലൊരു ഡീപ്പർ ബ്ലൂ വിത്ത് ആ ഒരു പീച്ചാണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ചാർട്ട് കോട്ട് സെറ്റിനും അതുപോലെ തന്നെ കഫ്താൻസ് മേക്ക് ചെയ്യാൻ. ഇപ്പോൾ എല്ലാവരും ട്രിപ്പ് പോകുന്ന ഒരു ടൈം ആയതുകൊണ്ട് തന്നെ കഫ്താൻസ് കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയായിരിക്കും.
ഈ ഒരു ഡിസൈനിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പിങ്കും ഒരു ലൈലാക്ക് കൂടെ ചേർന്ന ഒരു കോമ്പിനേഷനിലാണ്. വിത്ത് ഓഫ് വൈറ്റ് വരും ആ ഒരു ഡിസൈൻസ്. ഇങ്ങനെയാണ് ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതൊക്കെ കോട്ട് സെറ്റിന് പറ്റിയ ഡിസൈനാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇതൊക്കെ ടോപ്പ് ബോട്ടം മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ഡിസൈൻസ് ആണ്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈനിൽ വരുന്നു. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ചെറിയ ഡിസൈനാണ്. നല്ലൊരു ബ്രിക്ക് ഷെയ്ഡിലാണ്. ബ്രിക്ക് വിത്ത് ആ ഒരു ചിക്കു ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ചെറിയ ഡിസൈൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇതും ഒക്കെ ടോപ്പ് ആൻഡ് ബോട്ടം അല്ലെങ്കിൽ ഒരു കോളർ നെക്ക് വെച്ചിട്ടൊരു കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഈ ഒരു ചാർട്ടും നല്ലതാണ്, അതുപോലെ തന്നെ ഡിസൈനും നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. മീറ്റർ റേറ്റും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ബ്രൈറ്റ് ഫീലുള്ള യെല്ലോ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇതിനകത്ത് റണ്ണിങ് കാത്ത സ്റ്റിച്ചസ് കൂടെ വന്നേക്കുന്ന ക്ലോത്ത്. ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇതിൽ ഒരു ബിഗ് ഫ്ലോറൽസും അവൈലബിൾ ആണ്. ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് നമ്മൾക്ക് ഈ ഒരു കുർത്തി മേക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടമായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാം. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കളറിൽ തന്നെയാണ്. ഇതാണ് ഈ ഒരു മാംഗോ ഡിസൈൻസ്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായി. അതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന ചാർട്ടാണ് ബ്ലാക്ക് ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള ഒരു ബോക്സ് പ്ലീറ്റ് ഇട്ടിട്ട് ഒരു കുർത്തിയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റമാണ്. ഇല്ലെങ്കിൽ ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ഇതിൽ ചെയ്യാം. വൺ ഹൺഡ്രഡ് സെവൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. ഡിസ്ചാർജ് പ്രിൻ്റ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ബ്ലൂ വിത്ത് ആ ഒരു മെറൂണും ഓഫ് വൈറ്റൂടാണ് ഇതിലെ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതൊക്കെ ടോപ്പ് ബോട്ടം അല്ലെങ്കിൽ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. നല്ലൊരു ഫ്ലെക്സ് കോട്ടൺ ആണ് ഫാബ്രിക്കും വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വരുന്നതും one hundred seventy five. Next item natural ഡൈയിങ്ങിൽ വന്നേക്കുന്ന ഹക്കോബ ഫാബ്രിക്കാണ്. ഈ ഒരു ഡിസൈൻസ് ആണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. പേർപ്പിൾ വിത്ത് ഒരു ബേജ് ആണ് കോംബോ. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റീൻ ആണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ ആണെങ്കിലും നല്ലൊരു ഒരു റെഡും പീച്ചൂടൊക്കെ ചേർന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഇതൊക്കെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിങ്ങിൽ വന്നേക്കുന്ന ഐറ്റം. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റീൻ. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. ഈ ഒരു പേർപ്പിൾ ടോൺ തന്നെയാണ്. ഫസ്റ്റ് കണ്ടത് കുറച്ചുകൂടി ഒരു ഡീപ്പർ ആയിരുന്നു. ഇതൊരു മറൂണിഷ് ആ ഒരു ടോണൂടെ കയറി വരുന്നതാണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ. ഫുള്ളി ലൈൻസിലാണ് ഡിസൈൻ പോയേക്കുന്നത്.
നല്ലൊരു ഭംഗിയുള്ള കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. അതുപോലെ റെഗുലർ വാഷ് ചെയ്താലും അങ്ങനെ കളർ ബ്ലീഡിങ് അങ്ങനത്തുള്ള ഇഷ്യൂസ് ഒന്നും വരാത്ത നല്ലൊരു ക്ലോത്താണ്. മീറ്റർ റേറ്റും ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റീൻ. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.